നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഏറെ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്ന ചിത്രമാണ് കാന്താര. ചിത്രത്തിന്റെ ആദ്യഘട്ട ചിത്രീകരണം പൂർത്തിയായതായി സംവിധായകനും നായകനുമായ ഋഷഭ് ഷെട്ടി പറഞ്ഞു. കാന്താരയുടെ ചിത്രീകരണത്തിനായി ഒരു വലിയ സ്റ്റുഡിയോയാണ് കുന്താപൂരിൽ പണിതിരിക്കുന്നത്. അവിടെയാണ് പ്രധാന ഷൂട്ടിങ്ങുകൾ നടക്കുക. 100 ദിവസത്തിലധികം നീണ്ടു നിൽക്കുന്നതാണ് ഷൂട്ടിംഗ്. ഇപ്പോൾ ചിത്രീകരണം ഒരു ഘട്ടം പൂർത്തിയായിട്ടുണ്ട്. സിനിമയുടെ എല്ലാ ജോലികളും ഈ വർഷം തന്നെ പൂർത്തിയാകും. പല ഭാഷകളിലായിട്ടാണ് കാന്താര പുറത്തിറങ്ങുന്നത്. ചിത്രത്തിന്റെ കഥ എഴുതുവാൻ തന്നെ ഒരു വർഷമെടുത്തു. അടുത്ത വർഷം തന്നെ ചിത്രം റിലീസ് ചെയ്യുകയും ചെയ്യും. ഹോംബാല ഫിലിംസാണ് ചിത്രം റിലീസ് ചെയ്യുന്നതെന്നും ഋഷഭ് ഷെട്ടി പറഞ്ഞു. കാന്താരയുടെ OTT അവകാശം ആമസോൺ പ്രൈം 125 കോടി രൂപയ്ക്കാണ് സ്വന്തമാക്കിയതെന്ന് പലരും പറയുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് ഋഷഭ് ഷെട്ടി പറയുന്നത് ഇപ്രകാരമാണ്: അത്രയൊന്നുമില്ലെങ്കിലും ബിസിനസ് നടക്കുന്നുണ്ട്. ഇത്രയും വലിയ തുകയ്ക്ക് വിൽക്കാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്നെ ഇത്രയും വലിയ ഉയരങ്ങളിലേക്ക് എത്തിച്ച ഹോംബാല ഫിലിംസിന് നന്ദി പറയുന്നുവെന്നും ഋഷഭ് ഷെട്ടി പറയുന്നു.